അപ്പൊ ആ ഒരു ടൈം കഴിഞ്ഞപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഞാൻ ആ റിലേഷൻഷിപ്പിൽ ഓക്കെ അല്ലായിരുന്നു, എനിക്ക് എന്തോ ഒരു അൺകംഫർട്ടബിൾ സാധനം ഉണ്ടായിരുന്നു.
അതെന്താ അവൻ ടോക്സിക് ആയിരുന്നു, അവൻ നിന്റെ സംശയമായിരുന്നു, അവൻ ഫേക്ക് ആയിരുന്നു.
ഡേയ് അല്ല, ആരോടാ നീ ബാക്കി പറ കേൾക്കാം.
കമന്റ് ബോക്സിലൊക്കെ ഞാൻ കമന്റ് കാണുന്നു, ലൈക്ക് ഇങ്ങനത്തുള്ള റിലേഷൻഷിപ്പ് ഒന്നും ഒരു പ്രശ്നമില്ല എന്ന രീതിയിൽ കുറച്ച് ആൾക്കാർ കമന്റ് ഇടുന്നുണ്ട്. ഒരാണിന് ഒരു പെണ്ണിനോട് തോന്നുന്ന അട്രാക്ഷൻ ഒരാണിനോട് തോന്നുന്നുണ്ടെങ്കിൽ ഒരു മെന്റൽ ഡിസോർഡർ അല്ലാന്നുണ്ടെങ്കിൽ ഹോർമോൺ സംബന്ധിച്ചുള്ള പ്രശ്നമായിരിക്കും. ഇവർ ഇതിനെ ഫിക്സ് ചെയ്യാൻ ശ്രമിക്കാത്ത എന്താ?
അല്ല, ഇത് മെൻ്റൽ ഡിസോർഡർ ആണെന്ന് തീരുമാനിക്കാൻ നീ ആരാ? അതിനൊക്കെ തീരുമാനം എടുക്കാൻ ഇവിടെ അതിനെക്കുറിച്ച് പഠിച്ച, അതിൽ റിസർച്ച് ചെയ്യുന്ന സൈക്കാട്രിക് അസോസിയേഷൻസും സൈക്കോളജിസ്റ്റും ഒക്കെ ഉണ്ട്. അവരിത്രയും വലിയ പഠനമൊക്കെ നടത്തി അവിടെ ഇരിക്കുന്നത് ആ അത് തന്നെ ചിരകാനല്ല. ഇൻസ്റ്റഗ്രാമിൽ വന്ന് വിവരക്കേട് വിളമ്പി വയ്ക്കുന്ന കൊണയടിയന്മാരല്ല ഇതൊക്കെ തീരുമാനിക്കുന്നത്. അല്ല, നീ എന്ത് പ്രൂഫിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇത് മെൻ്റൽ ഡിസോർഡർ ആണെന്ന് പറഞ്ഞത്? എങ്കിൽ ഞാൻ പറയുന്നു, നിനക്ക് മെൻ്റൽ ഡിസോർഡർ ആണ്. ഈ മനുഷ്യരെ അക്സെപ്റ്റ് ചെയ്യാൻ കഴിയാത്ത ആൾക്കാർക്കെല്ലാം മെൻ്റൽ ഡിസോർഡർ ആണ്. അങ്ങനെ ഒരുത്തനാണ് നീയും. നിനക്കും ചികിത്സ വേണം. ഇതിന് തെളിവൊന്നും ചോദിക്കരുത്. കാരണം തെളിവ് ചോദിച്ചാൽ നീ പറഞ്ഞ കാര്യത്തിന് തെളിവ് കൊണ്ടുവരാൻ വേണ്ടി ഞാൻ പറയും.
ഫിക്സ് ചെയ്യാൻ വേണ്ടി കുറെ ശ്രമിച്ചു, ട്രീറ്റ്മെന്റ് എടുത്തു, പക്ഷേ അതെനിക്ക് ഫിക്സ് ചെയ്യാൻ പറ്റിയിട്ടില്ല എന്ന് പറയുന്ന ആരെയും ഞാൻ കണ്ടിട്ടില്ല. ഇങ്ങനെ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടെന്നുണ്ടെങ്കിൽ ഉടനെ അങ്ങ് ഉടുത്തൊരുങ്ങി പെണ്ണാവുന്നു, പെണ്ണാണാവുന്നു, പോൽ കളി.
ഇതൊക്കെ ഫിക്സ് ചെയ്യണമെങ്കിൽ ഇതാദ്യം എന്തെങ്കിലും ഡിസോർഡർ ആയിരിക്കണം. ഫോർ എക്സാമ്പിൾ, നീ ഇപ്പോൾ വിളിച്ചു പറയുന്ന പൊട്ടത്തരം അത് ഫിക്സ് ചെയ്യാൻ പറ്റുമോ? ഇല്ല. കാരണം അത് നിന്റെ ഉള്ളിലുള്ളതാണ്. അതുപോലെ തന്നെയാണ് ഇതുമെന്നങ്ങ് കരുതിയാൽ മതി.
അതെ, ഇതൊക്കെ ഭയങ്കര നോർമലൈസ് ചെയ്ത് സംസാരിക്കുമ്പോൾ ഇതൊക്കെ കണ്ടോണ്ടിരിക്കുന്ന ഇങ്ങനെ പ്രശ്നമുള്ള കുറെ ആൾക്കാരെങ്കിലും ഇതൊരു പ്രശ്നമില്ല എന്ന രീതിയിൽ നാളെ ഇതേപോലെ ആണ് ആണോടും പെണ്ണ് പെണ്ണോടും റിലേഷൻഷിപ്പ് വെച്ചിട്ട് കല്യാണം കഴിച്ച് ഒരുമിച്ച് ജീവിക്കേണ്ട സിറ്റുവേഷൻ ഒക്കെ.
തീർച്ചയായിട്ടും അങ്ങനെയുള്ള ആൾക്കാർക്ക് പ്രചോദനം തോന്നണം. വർഷങ്ങളായിട്ട് അവരത് അവരുടെ ഉള്ളിൽ ഒളിപ്പിച്ചു വെച്ച്, അല്ലെങ്കിൽ അതറിഞ്ഞ വീട്ടുകാർ അവരെ വീട്ടിലിട്ട് പീഡിപ്പിച്ച് അങ്ങനെ ഉരുകി ഉരുകി ജീവിച്ച മനുഷ്യരല്ലേ. ഇതൊക്കെ നോർമലൈസ് ആയിട്ട് ഇതെല്ലാം അക്സെപ്റ്റബിൾ ആണെന്ന് കരുതി അവർ മെയിൻ സ്ട്രീമിലേക്ക് വരിക തന്നെ വേണം. അതിന് ഇതിനെക്കുറിച്ചൊന്നും ഒരു തേങ്ങ അറിയാതെ ഇൻസ്റ്റഗ്രാമിൽ വന്നിരുന്ന് കൊണയടിക്കുന്ന മരുന്ന് മോങ്ങിയിട്ട് ഒരു കാര്യമില്ല. അല്ല, ഇതൊക്കെ കണ്ടിട്ട് നിനക്കെന്തെങ്കിലും തോന്നുന്നുണ്ടോ? ഇല്ലല്ലോ, അത്രയേ ഉള്ളൂ. അതൊക്കെ മനസ്സിലാക്കണമെങ്കിൽ പറയുന്ന വിഡ്ഢിത്തരത്തിന് മുകളിലേക്ക് ചിന്തിക്കാൻ പറ്റണം.
ഇതിനെ സപ്പോർട്ട് ചെയ്യുന്ന കുറെ മഴവിൽ കാവടികൾ എന്റെ കമന്റ് ബോക്സിൽ കമന്റ് മൂഞ്ചേണ്ട കാര്യമില്ല. മഴവില്ലൊക്കെ അങ്ങ് ആകാശത്ത് മതി, എന്റെ കമന്റ് ബോക്സിൽ വേണ്ട.
പിന്നെ മഴവില്ല് ആകാശത്ത് മാത്രമല്ല, നിന്നെ പോലെയുള്ള കോമാളികളുടെ കമൻറ്റ് ബോക്സിലും സോഷ്യൽ മീഡിയയിലും സൊസൈറ്റിയിലും സിനിമയിലും ഏഷ്യാനെറ്റിലും വരെ നിന്റെ ഭാഷയിൽ പറഞ്ഞാൽ കൊണ്ട് മൂഞ്ചും.
ബൈബിൾ വേഴ്സ് പറഞ്ഞുതരാം. സ്ത്രീകൾ സ്വാഭാവികമായ ബന്ധം വിട്ട് സ്വഭാവത്തിന് വിരുദ്ധമായ ബന്ധം സ്വീകരിച്ചു. അതുപോലെ പുരുഷന്മാർ സ്ത്രീയോട് സ്വാഭാവിക ബന്ധം വിട്ട് പുരുഷന്മാരോട് കാമം കൊള്ളുകയും പുരുഷൻ പുരുഷനോട് ലജ്ജാകരമായ പ്രവർത്തികൾ ചെയ്യുകയും ചെയ്തു.
പിന്നെ ബൈബിളാണല്ലോ കോടതി. ഈ മതമൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ അങ്ങ് വീട്ടിൽ. മതം എന്ന് പറയുന്നത് ഒരാളുടെ പേഴ്സണൽ ചോയ്സാണ്. അത് വച്ചിട്ട് മറ്റുള്ളവരുടെ ജീവിതത്തിലേക്ക് ഇടിച്ചു കയറി അഭിപ്രായം പറയാനുള്ള അവകാശമൊന്നും നിനക്കില്ല. ഇന്ത്യയിലാണെങ്കിൽ ഇവിടെ ഒരു ഭരണഘടനയുണ്ട്. അത് കഴിഞ്ഞിട്ടേ ഉള്ളൂ നിന്റെ ഈ മതപുസ്തകമൊക്കെ. മതപുസ്തകം നോക്കി സ്വന്തം ജീവിതവും മറ്റുള്ളവരുടെ ജീവിതവും തീരുമാനിക്കുന്ന ഇവനാണ് എല്ലാവരെയും ഉപദേശിക്കാൻ വരുന്നത്. അപ്പോൾ എങ്ങനെ ഇത് മെൻ്റൽ ഡിസോർഡർ ആണെന്ന് പറയുന്ന റെപ്യൂട്ടഡ് സയൻറ്റിഫിക് സ്റ്റഡി ഞാൻ വെയിറ്റ് ചെയ്തിരിക്കാം കേട്ടോ, കൊണ്ടുതരണേ.